എനിക്ക് ഒരു 8 പവൻ്റെ ഗോൾഡ് കിട്ടി. ഇതൊക്കെ ഞാൻ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ കോഴ്സിലിരിക്കുമ്പോഴാണ് ഈ മിറാക്കിളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതിനേക്കാളുപരി എനിക്ക് ഒരു 3 കോടിയുടെ അടുത്തായിട്ടുള്ള ഒരു ഇൻകം സോഴ്സ് എൻ്റെ മുന്നിൽ വന്നു.
നിങ്ങളുടെ റൂട്ട് ചക്രയുടെ ബ്ലോക്ക് മാറ്റിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത്, അത് കോടികൾ തന്നെ നിങ്ങൾക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് വരുന്ന കോളാവട്ടെ, മെസ്സേജസ് ആവട്ടെ, പണത്തെ എനിക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് കുറേ ബ്ലോക്കുകളുണ്ടെന്നുള്ള കാര്യമെല്ലാം പറയാറുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നത് റൂട്ട് ചക്രയെക്കുറിച്ചാണ്. റൂട്ട് ചക്രയുടെ ബ്ലോക്ക് കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഭൗതികമായ നേട്ടങ്ങൾ നമുക്ക് ആകർഷിച്ചെടുക്കാൻ സാധിക്കില്ല. അത് പണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, അവസരങ്ങളുടെ കാര്യത്തിലാവട്ടെ, സ്ഥാനക്കയറ്റവും എല്ലാം തന്നെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അതായത് നമ്മളെ ഭൗതികമായ നേട്ടങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളെ പൂർണ്ണമായി ബ്ലോക്ക് ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ റൂട്ട് ചക്ര ബ്ലോക്കായിട്ട് കിടന്നാലാണ് ഈ ചക്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയപ്പെടുന്നത്. പ്രാണിക് ഹീലിംഗ്, റേക്കി എന്ന് പറയുന്ന ഹീലിംഗ് മെത്തേഡ്സ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവും. ഈ ഒരു ചക്ര ബ്ലോക്കായിട്ട് കിടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ രക്ഷിതാക്കൾ ഇതേപോലെ സാമ്പത്തികമായിട്ടുള്ള അരക്ഷിതാവസ്ഥയിലാണ്. അതായത് കടങ്ങൾ കാരണം വലയുന്ന ഒരു കുട്ടിക്കാലമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഈ ചക്ര ബ്ലോക്കായിട്ട് കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ദരിദ്രന്മാരുടെ മക്കൾ ദരിദ്രന്മാരായിട്ടും സമ്പന്നരുടെ മക്കൾ സമ്പന്നരായിട്ടും നിൽക്കാനുള്ള കാരണം. ഇതൊരു മൈൻഡ് റീപ്രോഗ്രാം അല്ലെങ്കിൽ മൈൻഡ് പ്രോഗ്രാമിംഗ് കൂടിയിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുക. അതായത് നമുക്ക് എങ്ങനെ റൂട്ട് ചക്രയെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്, അല്ലെങ്കിൽ റൂട്ട് ചക്രയെ ബാലൻസ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഓരോ ചക്രങ്ങൾക്കും മന്ത്രാസ് ഉണ്ട്. മന്ത്രാസ് എന്ന് പറയുന്ന സമയത്ത് മതങ്ങളുടെ കാര്യം എടുക്കരുത്. കാരണം ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കുക. അത് വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ ലൈഫിൻ്റെ ഭാഗമാക്കുക. അത് ഇന്ന മതത്തിൻ്റെ കാര്യമാണ് അല്ലെങ്കിൽ ഇന്ന മതത്തിൻ്റെ കാര്യമാണെന്ന് ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം എല്ലാ മതങ്ങളിലും നന്മയുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന റൂട്ട് മന്ത്ര എന്ന് പറയുന്നത് LAM എന്നുള്ളതാണ്. ലം എന്ന് പറയുന്നതാണ് റൂട്ട് ചക്രയുടെ മൂലമന്ത്ര എന്ന് പറയുന്നത്. നമുക്കത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൂട്ട് ചക്ര സ്ട്രോങ് ആകുകയാണ് ചെയ്യുക. അതിലൂടെ നമുക്ക് സമ്പത്തിനെയും അതോടൊപ്പം തന്നെ അവസരങ്ങളെയും നമുക്ക് ആകർഷിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന സക്സസ് സ്റ്റോറിയും അതുപോലെ തന്നെയുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ സക്സസ് സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഒരു പ്രചോദനമാണ്. കാരണം ലക്ഷങ്ങളല്ല കോടികളുടെ അവസരങ്ങളാണ് ഇദ്ദേഹത്തിനുണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ സ്റ്റോറി ബ്രീഫായിട്ട് പറയുന്നെങ്കിൽ കുറേ ബ്ലോക്കുകൾ അദ്ദേഹം നേരിട്ടിരുന്നു. നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിലെ ക്ലാസ്സുകളിലെ ഈ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ക്ലാസ്സിലായിരുന്നു അദ്ദേഹം അറ്റൻഡ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം റൂട്ട് ചക്രയെ ഹീൽ ചെയ്തു. എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് മുന്നിൽ വലിയ വലിയ അവസരങ്ങൾ വന്നു. ഇന്ന് ഏകദേശം ഒരു 2-3 ബിസിനസ്സുകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇതേപോലെ തന്നെ നല്ലൊരു എഴുത്തുകാരിയാണ്. അതോടൊപ്പം തന്നെ മ്യൂസിക് കമ്പോസിങ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിട്ട് ഏകദേശം 3 കോടി രൂപയുടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞ് വളരെ ഹാപ്പിനെസ് നിറഞ്ഞ ഒരു ലൈഫാണ്. അതിലൂടെ അദ്ദേഹത്തിന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി, മാനിഫെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാൻ സാധിച്ചു. ആ സക്സസ് സ്റ്റോറിക്ക് ശേഷം ഇതെങ്ങനെ ഉപയോഗിക്കണം, ഈ റൂട്ട് മന്ത്ര എങ്ങനെ ഉപയോഗിക്കും എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് സിജി. ഞാനൊരു സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാനാണ് ഈ വോയിസിൽ വരുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ്റെ വീഡിയോസ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ Anuvind സാറിൻ്റെ 1-2 വീഡിയോസ് കാണുന്നത്. അങ്ങനെ സാറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അതിന് ശേഷമാണ് ചക്ര മാനിഫെസ്റ്റേഷൻ്റെ ഒരു കോഴ്സിലേക്ക് ഞാൻ വരുന്നത്. എനിക്ക് മണി പ്രോബ്ലംസ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ കോഴ്സിൽ വന്ന പിന്നെയാണ് എനിക്കൊരുപാട് അത്ഭുതങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് കുറേ കാശ് എന്ന് പറയുമ്പോൾ ഒരു 2 ലക്ഷം രൂപയുടെ അടുത്തായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഒരു 8 പവൻ്റെ ഗോൾഡ് കിട്ടി. ഇതൊക്കെ ഞാൻ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ കോഴ്സിലിരിക്കുമ്പോഴാണ് ഈ മിറാക്കിളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതിനേക്കാളുപരി എനിക്ക് ഒരു 3 കോടിയുടെ അടുത്തായിട്ടുള്ള ഒരു ഇൻകം സോഴ്സ് എൻ്റെ മുന്നിൽ വന്നു. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ മൈൻഡിലെ ബ്ലോക്കുകളെല്ലാം പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെ ഹാപ്പിയായിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കോഴ്സസുകളുണ്ട്. സാറിൻ്റെ ഓരോരോ കോഴ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ കോഴ്സാണ്, മെഡിറ്റേഷനും കാര്യങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും നല്ല എക്സ്പീരിയൻസ് എനിക്കിവിടെ ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് thank you. എല്ലാവർക്കും പ്രപഞ്ചശക്തിക്കും ഈശ്വരനും Anuvind സാറിനും ഒക്കെ നന്ദി പറയുകയാണ്. Thank you, thank you so much. എല്ലാവരും നമ്മുടെ Anuvind സാറിൻ്റെ ഓരോ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുക. പ്രത്യേകിച്ചും ചക്ര മാനിഫെസ്റ്റേഷൻ്റെ കോഴ്സുകളാണ് കൂടുതൽ ചെയ്യേണ്ടതെന്ന് ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമുണ്ട്. കാരണം എൻ്റെ ബ്ലോക്കുകളെല്ലാം മാറിയത് ചക്ര മാനിഫെസ്റ്റേഷൻ്റെ മെഡിറ്റേഷൻ ചെയ്തു തുടങ്ങി.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ സക്സസ് സ്റ്റോറി എത്രയോ പേർക്ക് പ്രചോദനം പ്രതീക്ഷയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ 7ാമത് ബാച്ച് ഇന്ന് വൈകുന്നേരം ആരംഭിച്ചിട്ടുണ്ട്. അന്നേരം പലരും ചോദിച്ചിരുന്നു എപ്പോഴാണ് ആരംഭിക്കുന്നതെന്ന്. ക്ലാസ് മുഴുവനായി റെക്കോർഡിംഗ് സെക്ഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അത് ചക്ര ഹീലിംഗ്, റൂട്ട് മന്ത്രാസ്, അതോടൊപ്പം തന്നെ അഫർമേഷൻസ്, സ്വിച്ച് വേർഡ്സ്, അതോടൊപ്പം തന്നെ ഹീലിംഗ് ടെക്നിക്സ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള 15 ദിവസത്തെ ക്ലാസ്സാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിലെ വാട്ട്സ് നമ്പറിലോ ഇല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലെ ലിങ്കിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ പറഞ്ഞ ഈ ഒരു റൂട്ട് മന്ത്ര LAM, ലം എന്ന് പറയുന്ന മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മുടെ മുദ്ര ജ്ഞാനമുദ്രയിൽ വെക്കുന്നത് നല്ലതാണ്. അന്നേരം ജ്ഞാനമുദ്രയിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളിത് 108 തവണയോ ഇല്ലെങ്കിൽ 11 തവണയോ ഇല്ലെങ്കിൽ 71 തവണയോ ചാറ്റ് ചെയ്യുക. അത് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്ക് പണം വരുന്നതായിട്ടും എല്ലാം തന്നെ ചാറ്റ് ചെയ്യേണ്ടതാണ്. അന്നേരം ഇതിവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒന്ന്, നിങ്ങളുടെ മനസ്സ് റീപ്രോഗ്രാം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതിലൂടെ നിങ്ങൾക്ക് പണത്തെ അട്രാക്റ്റ് ചെയ്യാനുള്ള അവസരങ്ങളാണ് വരിക. പലരും എന്നെ കോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് മണി ബ്ലോക്കാണെന്ന് പറയും. ഞാൻ ചോദിക്കും, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഞാൻ ജോലിയൊന്നും ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ചോദിക്കും, എങ്ങനെയാണ് പിന്നെ നിങ്ങൾക്ക് പണം വരിക? അല്ല സാറേ അത് ഇത് എന്നെല്ലാം പറയുന്ന സമയത്ത് ഞാൻ പറയും, ആദ്യം നിങ്ങൾ ഒരു ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ ടെക്നിക്ക് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ തന്നെ ഒരു റൂമിനകത്ത് ഇരുന്നിട്ട് ഇതേപോലെ അഫർമേഷനും ഇതേപോലെ റൂട്ട് ചക്രയുടെ മന്ത്രവും ഉപയോഗിച്ചാൽ പോരെ? ഒരിക്കലുമില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കർമ്മ അനുഷ്ഠിക്കുക. അത് നിങ്ങളുടെ ബിസിനസ്സിലാവട്ടെ, നിങ്ങളുടെ ജോലിയിലാവട്ടെ, അങ്ങനെയുള്ള ഏതൊരു കാര്യത്തിലും കൃത്യമായ രീതിയിൽ കർമ്മ അനുഷ്ഠിക്കുക. അതായത് നിങ്ങളുടെ ജോലി കൃത്യമായ രീതിയിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ law of attraction ആവട്ടെ, മൈൻഡ് പവർ ആവട്ടെ, NLP ആവട്ടെ, TA ആവട്ടെ, EFT ആവട്ടെ, ഏതൊരു ടെക്നിക്ക് ഉപയോഗിക്കും. അല്ലാതെ ഒരിക്കലും തന്നെ നിങ്ങൾക്ക് ഒന്നും തന്നെ നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമ്മുടെ ഇന്നർ വർക്കും അതോടൊപ്പം തന്നെ ഔട്ടർ വർക്കും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഷെയർ ചെയ്ത സക്സസ് സ്റ്റോറിയും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതേപോലെ തന്നെ ഇതേപോലെയുള്ള വിജയകഥകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.